അറുപത് സൈസുകാർക്ക് ഒരുപാട് പരാതിയാണ്, അറുപത് സൈസിൽ കൊണ്ടുവരുന്നില്ല, അമ്പത്തെട്ട് സൈസ് കൊണ്ടുവരുന്നില്ല. ആ പരാതി ഇന്ന് തീർക്കാൻ വേണ്ടി നല്ല മൊഞ്ചുള്ള ഷോൾ മാക്സികൾ നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ. ഏഴ് ഡിസൈനിലാണ് വരുന്നത്, സൂപ്പർ ഡിസൈനുകളാണ് വരുന്നത്. ഏഴും ഒന്നിനൊന്ന് മെച്ചാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് വെച്ചോളി. അറുപത് സൈസിൽ അമ്പത്തെട്ട് സൈസിൽ ഷോൾ മാക്സി വരാൻ കുറച്ച് നമുക്ക് ലേറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ നോക്കി നിൽക്കണ്ട. പിന്നെ നമ്മൾ ചോദിച്ചു വരുമ്പോൾ സാധനം ഉണ്ടാവില്ല, അത് നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് നല്ലൊരു കളറിൽ ഞാൻ ഇട്ടിരിക്കണം, നല്ലൊരു കറുത്ത കാപ്പി കളറിലാണ് കേട്ടോ ഞാൻ ഇട്ട് നിൽക്കുന്നത് കണ്ടോ. ഇതാണ് ഷോള് വരുന്നത്, കണ്ടില്ലേ? ഏഹ് അത്യാവശ്യം നല്ല കൈ വരുന്നുണ്ട്. അറുപത് സൈസേര് അമ്പത്തെട്ട് സൈസേര് കണ്ണും ചിമ്പി എടുത്തോളി. ഇനി അമ്പത്താറ് സൈസേർക്ക് വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് കൈയൊക്കെ വെട്ടിയിട്ട് ഇത്രയൊക്കെ വെക്കണം എന്നുണ്ടെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളി, നല്ല സൂപ്പർ മോഡലാണ്. പിന്നെ നിങ്ങളിപ്പം ഇങ്ങനെ പിന്നെ എടുക്കുക അപ്പം എടുക്കാറാണ് നോക്കി നിൽക്കണ്ട, സാധനം കഴിയൂട്ടോ മക്കളെ. അതായത് ഈ അറുപത് സൈസിലൊക്കെ വരാൻ കുറച്ച് പണിയാണ്, അതുകൊണ്ടാണിതാ അതിൽ നല്ലൊരു മെറൂൺ കളർ ഇട്ട് ഞാൻ നിൽക്കണതിൽ ഇതൊരു കാപ്പി, ഇതൊരു മെറൂൺ. എന്താ കമറോ ഞങ്ങൾക്ക് മാക്സി കൊണ്ടുവരാത്തത്? അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ എവിടെയെന്ന് എനിക്കറിയില്ല, കാണുന്നുണ്ടെങ്കിൽ നോക്കിക്കോളി. ഇതാ നല്ല പച്ച. അപ്പോൾ ഇതിൽ നമ്മൾ ഓഫർ വെച്ചിക്കണ്, ഓരോന്ന് എടുക്കുകയാണെങ്കിൽ നാനൂറ്റി ഇരുപത്തി അഞ്ചാണ്, അല്ല മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഒന്നിന് മുന്നൂറ്റി എൺപത്തി അഞ്ച് കേട്ടോ. കണ്ടോ, നല്ല കരിനീല ഷോൾ ഇതാണ്. ഇതാണ് നമ്മളെ ഒരു ഡിസൈൻ, സൂപ്പർ ഡിസൈനാണ് കേട്ടോ. ഇനി ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പതിനഞ്ചാണ് റേറ്റ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇരുപത് പീസെങ്കിലും എടുക്കണം. ഞാൻ പറഞ്ഞ പോലെ ഒരു മൂന്ന് ആൾക്കാർ കൂടിയിട്ടോ അല്ലെങ്കിൽ അഞ്ചാൾക്കാരൊക്കെ കൂടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. മുന്നൂറ്റി പതിനഞ്ചാണ് വരുന്നത്. എന്താണ് ഇരുപത് പീസെങ്കിലും എടുക്കണം, എന്നാലേ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ മൊഞ്ചിൻ്റെ മൊഞ്ചായ മാക്സികളാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ചെറിയ ചെറിയ കുഞ്ഞു പുള്ളിയായിട്ടാണ്. ഇതൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇതാട്ടോ അതിൻ്റെ വേറൊരു കളർ വരുന്നത്. ഇപ്പൊ തന്നെ നോക്കിക്കോളി, കുറച്ച് കഴിഞ്ഞിട്ട് ചോദിച്ചാച്ച് നിൽക്കുമ്പോക്കിന് സാധനം കയ്യൂട്ടാണ് വരുന്നത്. കോട്ടണിലാണ് കേട്ടോ വരുന്നത്. നോക്കണി, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ രണ്ട് ഡിസൈൻ, മൂന്നാമത്തെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നോക്കണി, എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഷോളിതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല വലുപ്പമുള്ള വലിയ ഷോളാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ഓഫർ മനസ്സിലായല്ലോ. ഒന്നും രണ്ടെണ്ണമൊക്കെ എടുക്കണോൽക്ക് നാനൂറ്റി ഇരുപത്തി അഞ്ചാണ്. മൂന്നെണ്ണം എടുക്കണോൽക്ക് ഓരോന്നിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്തഞ്ച്. ഓരോന്നിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്തഞ്ച് കേട്ടോ. ഞാൻ പറയണത് ശരിക്കും മനസ്സിലായിട്ട് ചിലവർ ആയിരം റുപ്യൊക്കെ നാലിനെല്ലോ വെച്ചാണ് കാണാൻ മണ്ടി എറിഞ്ഞു കേട്ടോ. ഇതാ നല്ല പച്ച, അങ്ങോട്ട് നോക്കി നല്ല ഭംഗിയുണ്ട്. ചെറിയ കുത്തു കുത്താണ് രണ്ട് സൈഡിലും. അതിൻ്റെ ഒരു നല്ലൊരു മുന്തിരി കളറ്. അതുപോലെ കുടുംബത്തുക്കും കൂട്ടത്തുക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി. അതുപോലെ ഒരു ലൈക്ക് അടിച്ചാളി. ഇങ്ങോട്ട് നോക്കാണി, നല്ല രസം കളറ് ഇതാ.
എന്ത് ചൊറുക്കും ഓരോന്ന് കേട്ടോ. അങ്ങോട്ട് നോക്കാണി, ഏഴെണ്ണം വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കട്ടോ. ഏഴ് ഏഴ് വിധത്തിലുള്ള ഡിസൈനുകളാണ് കണ്ടോ. അങ്ങോട്ട് നോക്കാണി, നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡിൽ ഇങ്ങനെ മുല്ലവള്ളി പോലത്തെ ഒരു വള്ളിയാണ് വരുന്നത്. നടുക്ക ചെറിയ പൂവും ഇതാ ഷോളും അതുപോലെ സെയിം നല്ല പച്ച. ഷിപ്പിംഗ് ചാർജ് ഒക്കെ ഫ്രീ ആണ് കേട്ടോ. ഹോൾസെയിൽ എടുക്കുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതാ നല്ല ഭംഗിയുള്ളൊരു പച്ച. നോക്കുകയാണെങ്കിൽ എന്ത് മൊഞ്ച് ഓരോന്ന് കാണാൻ. പിന്നെയും പറയണേ കയ്യും കാലൊക്കെ ഏക്കണം എന്നുള്ളവർക്ക് അറുപത് എടുക്കാം കേട്ടോ. ഇതാ കളറാണ്, അതിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈന് കണ്ടോ. ഇത് നല്ല കോട്ടണിലാണ് കേട്ടോ വരുന്നത്. കുറച്ച് ലൈറ്റ് കളറായിട്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതാ അറുപത് സൈസ് തന്നെയാണ്. ഇതാ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. കണ്ടോ കേട്ടത്. ഇതാ ഷോള് ഇതാ നമ്മൾ കാണിച്ചില്ലേ അതേ ഇതാണ് ഒരു കളറ്. ചിലർക്ക് ഡാർക്ക് കളറുകളൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ കളറൊക്കെ എടുക്കാം കേട്ടോ. നമ്മളെ കുറച്ച് പ്രായമായ ഉമ്മമാർക്കൊക്കെ ഇങ്ങനത്തെ കളറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അതേ ഷോള് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല ഷോളാണ് വരുന്നത് കേട്ടോ. ഇങ്ങോട്ട് നോക്കാണി മക്കളെ, എന്താ അതിൻ്റെയൊക്കെ ഒരു ചൊറുക്ക്. അപ്പം മിസ്സാക്കി കളയണ്ട കേട്ടോ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വേണം അങ്ങനെ വരുന്നത്. ആ മാക്സി കഴിഞ്ഞോ അത് മാണേ ഇനി എന്ന് പറഞ്ഞ് വരും. അപ്പോൾ കണ്ടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഓർഡർ ആക്കിക്കോളി കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. ഇതാ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. പുതിയ കാക്കാരൊക്കെ നോക്കി നിൽക്കണമെങ്കിൽ ഇപ്പം തന്നെ വാങ്ങിക്കൊടുത്തോളി. അറുപത് സൈസിലുള്ള ഷോൾ മാക്സിയാണ് കേട്ടോ. ഓഫറൊക്കെ കേട്ടില്ലേ? ഓഫർ കേട്ടോളി കേട്ടോ, ശരിക്കും കേട്ടോളി. അടുത്തതാ നല്ലൊരു മുന്തിരി കളർ കേട്ടോ. കണ്ടോ കേട്ടോ. ഇതാ നല്ല പച്ച. ഇവിടെ കാണി അതിൻ്റെ മെറൂൺ. അപ്പൊ ഏഴും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലത്തെ ഡിസൈനുകളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഷോള് വരുന്നത് കേട്ടോ. അടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ നല്ലൊരു കളർ കേട്ടോ. ഒരു കോഫി കളർ പോലത്തെ നല്ലൊരു കളറാണ്. അപ്പൊ ഞാൻ അറുപത് സൈസുകാർക്ക് സാധനം ഇല്ല എന്ന് പറയുന്നത് കേട്ടോ. തികച്ച തികണം അത്ര കൊണ്ടുവന്നു കേട്ടോ. നാകെ ആലോചിച്ചിരിക്കുന്നുണ്ടാവൂലേ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഏഴ് ഡിസൈൻ ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അപ്പൊ അതാണ് നമ്മളെ ലാസ്റ്റ് ഡിസൈൻ മെറൂൺ കളർ കേട്ടോ. അപ്പൊ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ അങ്ങോട്ട് പോന്നോളി മക്കളെ. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഏത് കളറാണോ ഇങ്ങ് കിട്ടാൻ മൊഞ്ച് വെച്ചാൽ പെട്ടെന്ന് പോന്നോളി.